ഇന്ന് ലോകത്തെ ഏറ്റവും പണം കൊയ്യുന്ന ഫിലിം ഫ്രാഞ്ചൈസുകൾ ഏതെന്ന് ചോദിച്ചാൽ അത് സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസുകൾ തന്നെയാണ്. മാർവലും ഡിസിയും ഇന്ന് നാം കാണുന്നത് പോലെ വമ്പൻ കോർപ്പറേറ്റുകളായി വളരാൻ കാരണം അവർ സൃഷ്ടിച്ച സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും ആരാധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളാണ് സ്പൈഡർമാനും ബാറ്റ്മാനും തോറും വണ്ടർ വുമനും ഹൾക്കുമെല്ലാം. എന്നാൽ 1938-ൽ ഇറങ്ങിയ ഇന്ന് ലോകത്തെ ഏറ്റവും പ്രശസ്തനും ജനപ്രിയനായ സൂപ്പർ ഹീറോ കഥാപാത്രം തീർച്ചയായും ഡിസി കോമിക്സിന്റെ സൂപ്പർമാൻ ആവും. സൂപ്പർമാന് നാം ഇന്ന് കാണുന്ന ജനപ്രീതി ഉണ്ടാകാൻ കാരണം 1951 മുതൽ ഹോളിവുഡിൽ നിർമ്മിച്ചു വരുന്ന സൂപ്പർമാൻ സിനിമകളാണ്. അവയിൽ ഏറ്റവും ഐതിഹാസികമെന്ന് വിശേഷിക്കപ്പെടുന്നത് ക്രിസ്റ്റഫർ റീവ്സ് സൂപ്പർമാനായി വേഷമിട്ട ചിത്രങ്ങളാണ്. ലോകമെങ്ങും സൂപ്പർമാൻ എന്ന ഒരു സാങ്കല്പിക കഥാപാത്രം പോപ്പ് കൾച്ചറിന്റെ പ്രതീകവും ധാർമ്മിക ബോധത്തിന്റെ അടയാളവുമായി സാംസ്കാരിക ബിംബമായും മാറാൻ കാരണം ക്രിസ്റ്റഫർ റീവ്സ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന് 20 വർഷത്തിന് ശേഷം ആ ജീവിതത്തെ ഒരു ഡോക്യുമെന്ററി രൂപത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് Warner Brothers Pictures. Superman the Christopher Reeve story എന്നാണ് ചിത്രത്തിന്റെ പേര്. ഒരു കാലത്ത് സൂപ്പർമാനോളം തന്നെ പ്രശസ്തനായ ഏതൊരു മനുഷ്യന്റെയും ജീവിതാന്ത്യമായേക്കാവുന്ന ഒരു പ്രതിസന്ധിയെ പൊരുതി തോൽപ്പിച്ച റീവിനെ പാശ്ചാത്യ ലോകത്തിന് പുറത്തുള്ളവർക്ക് എത്രത്തോളം പരിചയമുണ്ടെന്നത് സംശയമാണ്. സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഒരു നാൾ തന്റെ ഇഷ്ടവിനോദമായ കുതിരയോട്ട മത്സരത്തിൽ ആദ്യ 2 റൗണ്ടുകളിലും വിജയിച്ച് മൂന്നാം റൗണ്ടിലേക്ക് കുതിക്കുമ്പോൾ റീവ് പെട്ടെന്ന് കുതിരപ്പുറത്ത് നിന്ന് വീഴുന്നു. കാഴ്ചയിൽ വളരെ നിസ്സാരമായൊരു വീഴ്ച. തലയിടിച്ചുള്ള വീഴ്ചയിൽ കഴുത്തൊടിഞ്ഞു. ശരീരം ഒട്ടാകെ തളർന്നു. ശസ്ത്രക്രിയയിലൂടെ മരണം ഒഴിവാക്കിയെങ്കിലും കഴുത്തിന് താഴേക്ക് ഒരു അവയവവും ചലിപ്പിക്കാൻ പറ്റില്ല. ബ്രെയിനും അവയവങ്ങളുമായുള്ള കമ്മ്യൂണിക്കേഷൻ നിലച്ചു. അഭിനയമോഹമായി ഹോളിവുഡിലെത്തിയ ക്രിസ്റ്റഫർ റീവിന് തുടക്കത്തിൽ തന്നെ സൂപ്പർമാൻ പോലെ ഏതൊരു നടന്റെയും സ്വപ്നവേഷം ചെയ്യാൻ അവസരം കിട്ടി. ആരും നോക്കി നിന്ന് പോകുന്ന ആകാരവും സുന്ദരമായ മുഖവും അതിനൊരു കാരണമായിരുന്നു. 1978-ന് ക്രിസ്മസ് ദിനത്തിൽ റിലീസ് ചെയ്ത സൂപ്പർമാൻ ലോകമാകെ ആവേശം സൃഷ്ടിച്ചുകൊണ്ടൊരു മെഗാ ഹിറ്റായി മാറി. പിന്നീട് 3 ചിത്രങ്ങൾ കൂടി ഇതിന്റെ തുടർച്ചയായി പുറത്തിറങ്ങി. ആരാധകർ സിനിമയ്ക്ക് പുറത്ത് റീവിനെ സൂപ്പർമാനായി കണ്ടു. ചെല്ലുന്നിടമെല്ലാം ജനക്കൂട്ടം അയാൾക്ക് ചുറ്റും വന്നുകൂടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിന്ന് നിസ്സഹായതയിലേക്ക് ക്രിസ്റ്റഫർ വീണു പോകുന്നത്. തിരശ്ശീലയെ ഹെലികോപ്റ്ററിനെയും വിമാനത്തെയും അമ്പരചുംബികളെയും താങ്ങി ഉയർത്തിയ നായകന് ജീവിതത്തിൽ തന്റെ മൂക്കിന്റെ തുമ്പത്ത് വന്നിരിക്കുന്ന ഒരു ഈച്ചയെ പോലും കൈകൊണ്ട് തട്ടിക്കളയാൻ സാധിക്കാത്ത അവസ്ഥ. തുടർന്ന് റീവ്സ് മാനസികമായി തകർന്ന് കടുത്ത ഡിപ്രഷനിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ആ പ്രതിസന്ധിയുടെ സമയത്ത് അയാളുടെ ഭാര്യയും മക്കളും പൂർണ്ണ പിന്തുണയായി ഒപ്പം നിന്നു. പിന്നീട് തന്റെ മാനസികാരോഗ്യം വീണ്ടെടുത്ത റീവ്സ് ഡോക്ടറുടെ കർശന നിർദ്ദേശം കണക്കിലെടുക്കാതെ തന്റെ കൈകാലുകൾ ചലിപ്പിക്കാനുള്ള നിശാന്ത പരിശ്രമങ്ങളിലും പരസഹായത്തോടെയുള്ള വ്യായാമ മുറകളിലും ഏർപ്പെട്ടു. ദീർഘനാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ വൈദ്യശാസ്ത്രത്തെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൈകാലുകൾ ഭാഗികമായി ചലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു. 1997 പുറത്തിറങ്ങിയ ഇൻ the gloaming എന്ന ഈ ചിത്രം ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടി.
പിന്നീട് the rare window എന്ന ക്ലാസിക് ചിത്രത്തിന്റെ ടെലിവിഷൻ പതിപ്പിൽ അഭിനയിച്ചും അദ്ദേഹം പുരസ്കാരം നേടി. ചലനശേഷി നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ പ്രയാസങ്ങളും വെല്ലുവിളികളും അനുഭവിച്ചറിഞ്ഞ ക്രിസ്റ്റഫർ റീവ്സ് അപകടത്തിലോ രോഗം മൂലമോ തന്നെ പോലെ ശരീരം തളർന്ന് കിടപ്പിലായവർക്കും നടക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നവർക്കും വേണ്ടി 1996-ൽ ഒരു ഫൗണ്ടേഷൻ രൂപം നൽകി. തന്റെ ഭാര്യയുടെ പേര് കൂടി ചേർത്ത് Christopher the Dana Reeve foundation എന്നായിരുന്നു അതിന്റെ പേര്. തനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചാൽ നടക്കാനുമാകുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ ആ ആഗ്രഹം സാധിക്കുന്നതിന് മുമ്പേ 2004 ഒക്ടോബർ 10-ന് ഹൃദയസ്തംഭനം മൂലം റീവ്സ് ലോകത്തോട് വിട പറഞ്ഞു. എന്നാൽ അദ്ദേഹം തുടങ്ങി വെച്ച ഫൗണ്ടേഷൻ കാരണം നിരവധി മനുഷ്യർ ഇന്ന് സ്വന്തം കാലിൽ നടക്കുന്നു. 2023-ൽ പുറത്തിറങ്ങിയത് ഫ്ലാഷ് എന്ന DC ചിത്രത്തിൽ ക്രിസ്റ്റഫർ റീവിനെ CGI സഹായത്തോടെ സൂപ്പർമാന്റെ രൂപത്തെ പുനഃസൃഷ്ടിച്ചിരുന്നു.